കാഞ്ചീപുരം വെറും പട്ടുസാരിയല്ല, 1000 ക്ഷേത്രങ്ങളുടെ സുവർണ നഗരമാണ്. ദക്ഷിണേന്ത്യൻ സുന്ദരികളെ കല്യാണ മണ്ഡപത്തിലേക്ക് അലങ്കരിച്ചയക്കുന്ന ലോക പ്രശസ്തമായ കാഞ്ചീപുരം സാരികളെക്കുറിച്ച് കേൾക്കാത്തവരുണ്ടാകില്ല. ഈ വിസ്മയിപ്പിക്കുന്ന പട്ടുസാരികളെക്കാൾ വളരെ മഹത്തായ പാരമ്പര്യങ്ങളുടെ ഒരു നഗരമാണ് കാഞ്ചീപുരം. ആരെയും വശീകരിക്കുന്ന അതിൻ്റെ പുരാതന ഗരിമ, സന്ദർശകരെ അത്ഭുതപ്പെടുത്തുന്ന ഉത്തുംഗ ഗോപുരങ്ങൾ നിറഞ്ഞ പുരാണ പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ, വിദേശീയരെ പോലും ആകർഷിക്കുന്ന മനോഹരമായ ശില്പകലാ സമൃദ്ധി, മഹത്തായ ഭൂതകാല പൈതൃകത്തെ ഉജ്ജ്വലമായ നവീന ചൈതന്യവുമായി ഒരു പട്ടുസാരിയിലെ ഊടും പാവും പോലെ സംയോജിപ്പിച്ച് സാംസ്കാരിക സമൃദ്ധിയും അതുല്യമായ അനുഭവങ്ങളും നൽകുന്ന സൗന്ദര്യത്തിൻ്റെ പൊൻകസവണിഞ്ഞ ക്ഷേത്രനഗരി, അതാണ് കാഞ്ചീപുരം. ഇന്ത്യയിൽ വളരെയധികം ആളുകൾ സന്ദർശിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ കാഞ്ചീപുരം ചരിത്രപരമായും സാംസ്കാരികമായും മഹത്വപൂർണമായ ഒരു സ്ഥലമാണ്. സംസ്കൃത കവികൾ മികച്ച നഗരം എന്ന അർത്ഥത്തിൽ നഗരേഷു കാഞ്ചി എന്നാണ് കാഞ്ചീപുരത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. സംഘസാഹിത്യത്തിലുൾപ്പെടെ വളരെ പുരാതന കൃതികളിൽ കാഞ്ചി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടത്തെ പ്രശസ്തമായ കാഞ്ചി കാമകോടി പീഠം ആദിശങ്കരൻ തന്നെ സ്ഥാപിച്ചതാണ്. ഈ പ്രദേശത്തെ അലങ്കരിക്കുന്ന നിരവധിയായ ക്ഷേത്രങ്ങളുടെ വാസ്തുവിദ്യാ വൈഭവമാണ് ഈ പട്ടണത്തെ വേറിട്ട് നിർത്തുന്നത്. 1000-ലധികം വർഷം പഴക്കമുള്ളതായി വിശ്വസിക്കപ്പെടുന്ന ഈ നഗരം ചോളർ, പല്ലവർ, വിജയനഗരം തുടങ്ങി വിവിധ രാജവംശങ്ങൾ ഭരിച്ചു. ദ്രാവിഡ വാസ്തുവിദ്യയുടെ വൈഭവവും ശില്പകലാ മികവും സങ്കീർണമായ കൊത്തുപണികളും നഗരത്തിലുടനീളം കാണാൻ കഴിയും. 1000 ക്ഷേത്രങ്ങളുടെ സുവർണ നഗരമെന്ന വിശേഷണം ഒട്ടും അതിശയോക്തി അല്ല. പട്ടണത്തിൻ്റെ പ്രാന്തപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വന്യജീവി സങ്കേതങ്ങളാലും പക്ഷി സങ്കേതങ്ങളാലും അവയിൽ കാണപ്പെടുന്ന വ്യത്യസ്തമായ സസ്യ ജന്തുജാലങ്ങളെക്കുറിച്ചും ഒക്കെ പഠിക്കാൻ കാഞ്ചീപുരം സഹായിക്കും.
അങ്ങനെ ചരിത്രാന്വേഷികൾക്കും വാസ്തുവിദ്യാ കുതുകികൾക്കും ശില്പകലാസ്വാദകർക്കും തീർത്ഥാടകർക്കും പ്രകൃതിസ്നേഹികൾക്കും കൂടാതെ പട്ടുവസ്ത്രപ്രേമികൾക്കും ഉൾപ്പെടെ ഇഷ്ടപ്പെടുന്ന ഒരിടം, അതാണ് കാഞ്ചീപുരം.
കൈലാസനാഥ ക്ഷേത്രം, ഐരാവതേശ്വര ക്ഷേത്രം, വൈകുണ്ഠ പെരുമാൾ ക്ഷേത്രം, ജ്വരഹരേശ്വര ക്ഷേത്രം, പിറവത്തനേശ്വര ക്ഷേത്രം, മാതംഗേശ്വര ക്ഷേത്രം, മുക്തേശ്വര ക്ഷേത്രം എന്നിവയാണ് ആർക്കിയോളജിക്കൽ വകുപ്പ് അംഗീകരിച്ച കാഞ്ചീപുരത്തെ പുരാതന ക്ഷേത്രങ്ങൾ. എന്നാൽ വലിപ്പവും ഉയരവും കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന നിർമ്മിതികൾ ഇവയൊന്നുമല്ല. വിഷ്ണുവിനും ശിവനും കാമാക്ഷിക്കും ഇവിടെ ഒന്നിനൊന്ന് മികച്ച ഭീമാകാരമായ അമ്പലങ്ങൾ വേറെയുണ്ട്. വരദരാജ പെരുമാൾ ക്ഷേത്രം, ഏകാംബരേശ്വര ക്ഷേത്രം, കാഞ്ചി കാമാക്ഷി ക്ഷേത്രം എന്നിവയാണ് ആ അമ്പലങ്ങൾ. ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ എത്തുന്നത് ഈ ക്ഷേത്രങ്ങളിലാണ്. കാഞ്ചീപുരത്തിൻ്റെ കിഴക്കേ മൂലയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ വരദരാജ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ദേവരാജസ്വാമി ക്ഷേത്രം 23 ഏക്കർ ക്ഷേത്ര സമുച്ചയവും 19 ഗോപുരങ്ങളും 400 തൂണുകളുമുള്ള മണ്ഡപങ്ങളുമൊക്കെയുള്ള പൗരാണിക ക്ഷേത്രമാണ്. വിജയനഗര രാജാക്കന്മാരാണ് ഇവിടുത്തെ 100 തൂണുകളുള്ള മണ്ഡപം പണിതത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനു പിന്നിലെ അനന്തതീർത്ഥമെന്ന ചെറു ജലാശയത്തിലാണ് ക്ഷേത്രത്തിലെ പഴയ വിഗ്രഹം നിമജ്ജനം ചെയ്തിരിക്കുന്നത്. അത് 40 വർഷത്തിലൊരിക്കൽ മാത്രം പുറത്തെടുത്ത് പൂജ ചെയ്യും. അത് മറ്റൊരു പ്രത്യേകത. ക്ഷേത്ര ധ്വംസകരിൽ നിന്ന് വിഗ്രഹത്തെ രക്ഷിക്കാനാണ് അത് വെള്ളത്തിൽ താഴ്ത്തി ഒളിപ്പിച്ചതെങ്കിലും പിന്നെ അത് ആചാരമായി. അതിമനോഹരമായ കൊത്തുപണികളും അതിലോലമായ കലാസൃഷ്ടികളും കൊണ്ട് വിദേശ സഞ്ചാരികളുടെ വരെ ആകർഷണ കേന്ദ്രമായി ഇത് മാറിയിരിക്കുന്നു. ഭക്തിയോടെ ദർശനം നടത്തി മടങ്ങണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ക്ഷേത്രകർമ്മികളുടെ ഭർസനം കൂടി സഹിക്കേണ്ടി വരും എന്ന് മാത്രം. അത്രയ്ക്ക് അഹങ്കാരികളാണ് അവിടുത്തെ കർമ്മികൾ. ഏകാംബരേശ്വര ക്ഷേത്രം ശിവന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ക്ഷേത്രവും ഏകാംബരേശ്വര ക്ഷേത്രമാണ്. 57 മീറ്റർ ഉയരത്തിലെത്തുന്ന ക്ഷേത്രത്തിൻ്റെ രാജഗോപുരം ഏറ്റവും ഉയരം കൂടിയ ഒന്നാണ്.
കാഞ്ചീപുരത്തെ
ഇത് വിജയനഗര രാജാവായ കൃഷ്ണദേവരായരാണ് നിർമ്മിച്ചത്. ക്ഷേത്രത്തിൻ്റെ അകത്തെ ചുവരുകൾ 1008 ശിവലിംഗം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. കാഞ്ചീപുരത്തിൻ്റെ ദേവത കാമാക്ഷിയമ്മനാണ്. പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള 12-ാം നൂറ്റാണ്ടിലെ ക്ഷേത്രമാണിത്. ക എന്നാൽ സരസ്വതി, മ എന്നാൽ ലക്ഷ്മി, അക്ഷി എന്നാൽ കണ്ണ്. പ്രസിദ്ധമായ ഒരു സ്വർണ്ണഗോപുരവും ഈ ക്ഷേത്രത്തിലുണ്ട്. കാമാക്ഷി ദേവി ക്ഷേത്രത്തിൽ ഇരിക്കുന്ന രൂപത്തിലാണ്.
കാഞ്ചീപുരത്തെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രമാണ് കാഞ്ചി കൈലാസനാഥർ ക്ഷേത്രം. 7-ാം നൂറ്റാണ്ടിൽ പല്ലവ രാജാവാണ് കാഞ്ചി കൈലാസനാഥർ ക്ഷേത്രം പണികഴിപ്പിച്ചത്. ശ്രീകോവിലിന് മുകളിലുള്ള ഗോപുരം അതിപ്രശസ്തമാണ്. പല്ലവ രാജഭരണകാലത്ത് അഭിവൃദ്ധി പ്രാപിച്ച വാസ്തുവിദ്യാ സൗന്ദര്യത്തിൻ്റെ തെളിവുകൾ ഈ ക്ഷേത്രം നൽകുന്നു. ക്ഷേത്രത്തിൻ്റെ അടിത്തറ ഗ്രാനൈറ്റ് ആണെങ്കിലും ചുവരുകളും ശില്പങ്ങളും മണൽക്കല്ലിൽ കൊത്തിയെടുത്തതാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മേൽനോട്ടത്തിലാണ് ക്ഷേത്രം. അതിൻ്റെ ഒരു വൃത്തി അവിടെ കാണാനുണ്ട്. കാഞ്ചീപുരത്ത് നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാൽ ഇതാണ് ആ ക്ഷേത്രം. കാഞ്ചീപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് 3 കിലോമീറ്ററും കാഞ്ചീപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 2.7 കിലോമീറ്ററും അകലെയാണ് ക്ഷേത്രം. ഇതിനൊക്കെ പുറമെ നമ്മുടെ ഓണത്തിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രം കൂടി ഇവിടെയുണ്ട്. അതാണ് ഉലകലന്ത പെരുമാൾ ക്ഷേത്രം. ഉലകലന്ത പെരുമാൾ മഹാവിഷ്ണുവിൻ്റെ
അഞ്ചാമത്തെ അവതാരമായ വാമനനാണ്.
പേര് കേട്ട് പഠിക്കേണ്ടതില്ല. മലയാളത്തിൽ പറഞ്ഞാൽ ഉലകളന്ന പെരുമാൾ. മഹാബലിയുടെ ദാനമെന്ന നിലയിൽ ബ്രാഹ്മണൻ്റെ രൂപത്തിൽ അവതരിച്ച മഹാവിഷ്ണു ഭൂമി അളന്നെടുത്ത ഓണത്തിൻ്റെ അതേ ഐതിഹ്യമാണ് ഈ ക്ഷേത്രത്തിനും. കാഞ്ചീപുരം ബസ് സ്റ്റാൻഡിനടുത്താണ് ഉലകളന്ന പെരുമാൾ ക്ഷേത്രം. കാഞ്ചീപുരത്തിന് വളരെ അടുത്തായി വളരെ പ്രസിദ്ധമായ ഒരു പക്ഷിസങ്കേതം കൂടിയുണ്ട്. വേടന്താങ്കൽ ഗ്രാമത്തിലാണ് 30 ഹെക്ടർ വിസ്തീർണമുള്ള വേടന്താങ്കൽ പക്ഷിസങ്കേതം. വേടന്താങ്കൽ എന്ന വാക്കിനർത്ഥം വേട്ടക്കാരൻ്റെ ഗ്രാമമെന്നാണ്. ദേശീയപാത 45-ൽ ചെന്നൈയിൽ നിന്നും 75 കിലോമീറ്റർ അകലത്തിൽ ചെങ്കൽപ്പട്ടിന് തെക്കായിട്ടാണ് ഈ പക്ഷിസങ്കേതം. നിരവധി ഇനം ദേശാടന പക്ഷികൾ ഇവിടെ എത്തുന്നു. പക്ഷികൾ കൂടുകെട്ടി പ്രജനനം ചെയ്യുന്ന നവംബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് സന്ദർശനത്തിന് ഏറ്റവും നല്ലത്. പക്ഷികളുടെ സംരക്ഷണത്തിൽ ഗ്രാമീണർ ശ്രദ്ധാലുക്കളാണ് എന്നത് പ്രത്യേകം പരാമർശിക്കാതെ വയ്യ. ഇതിനൊക്കെ പുറമെയാണ് കാഞ്ചീപുരത്തെ നെയ്ത്തുകാർ പരമ്പരാഗതമായി നെയ്ത് എത്തിക്കുന്ന കാഞ്ചീപുരം പട്ടുസാരികൾ. 2005-ൽ കാഞ്ചീപുരം സാരി ഭൗമസൂചികയിൽ ഇടം നേടി. ഏകദേശം 5000-ൽ പരം കുടുംബങ്ങൾ ഇവിടെ സാരി നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുണ്ട്. ഓരോ വർഷവും 5 ലക്ഷത്തോളം സാരികളാണ് ഇവിടെ നെയ്ത് വിപണിയിലെത്തിക്കുന്നത്. നഗരേഷു കാഞ്ചി കാവ്യേഷു മാഘ കവി കാളിദാസ എന്നാണ് പ്രമാണം. അത്രമാത്രം പ്രാധാന്യം ഈ നഗരത്തിന് പണ്ട് മുതലേ തന്നെ ഉണ്ടായിരുന്നു.
अक्षस्वपरशोगणेश कुलिशं पद्मं धनुःकुण्डिका।
അടുത്ത പ്രധാന റെയിൽവേ സ്റ്റേഷൻ ചെങ്കൽപ്പട്ടാണ്. കാഞ്ചീപുരത്ത് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെങ്കിലും അവിടെ നിന്ന് കേരളത്തിലേക്ക് നേരിട്ട് ട്രെയിനുകളൊന്നും തന്നെയില്ല. അടുത്തുള്ള എയർപോർട്ട് ചെന്നൈയാണ്. ചെന്നൈയിൽ നിന്ന് 75 കിലോമീറ്റർ ദൂരമുണ്ട്. ഒരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം വളരെ രസിപ്പിക്കുന്ന കാഴ്ചകളാണ് കാഞ്ചീപുരം ഒരുക്കി വച്ചിരിക്കുന്നത്. ഒരു തീർത്ഥാടകനാവട്ടെ, ചരിത്രാന്വേഷിയാകട്ടെ, പ്രകൃതി സ്നേഹിയാവട്ടെ, ആരെയും കാഞ്ചീപുരം നിരാശരാക്കില്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.